Bigg Boss Malayalam season 7 ഈ ആഴ്ചയിലെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. പതിവ് പോലെ തുടർച്ചയായി അനീഷ് തന്നെ ജയിലിലേക്ക് പോന്നു. ഇത്തവണ കൂട്ടിന് പുതിയൊരാൾ കൂടെ ഉണ്ട്, അനുമോളാണ് പുതിയ ആള്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടാസ്കിൽ മികച്ച പ്രകടനം നടത്തി രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള ആളുകളാണ് ജയിലിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഗ്രൂപ്പ് കളി തീരെ ഇല്ലാത്ത ആ 10 പേർ തെരഞ്ഞെടുത്തത് ടാസ്കിലെ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും വന്ന ആളുകളെയാണ്. എന്താല്ലേ ഈ സീസണിന്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ജയിൽ നോമിനേഷൻ എന്നുള്ളതോ അല്ലെങ്കിൽ എന്തിനാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ എന്നുള്ളതോ അവിടെയുള്ള ആർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ്. ക്യാപ്റ്റൻ നോമിനേഷനിൽ പറയേണ്ട കാര്യങ്ങൾ ജയിൽ നോമിനേഷനിൽ പറയും, ജയിൽ നോമിനേഷനിൽ പറയേണ്ട കാര്യങ്ങൾ ക്യാപ്റ്റൻ നോമിനേഷനിൽ പറയും.
ജയിൽ നോമിനേഷൻ ചെയ്യേണ്ടത് എന്തിനാണ്, ക്യാപ്റ്റൻ നോമിനേഷൻ ചെയ്യേണ്ടത് എന്തിനാണ് എന്ന് പോലും അറിയാത്ത ആളുകളാണ് അവിടെയുള്ള ആളുകളിൽ മിക്കവാറും ആളുകൾ.
ചില കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ക്യാപ്റ്റൻസി നോമിനേഷനിൽ വരുമ്പോൾ പറയുന്നത്, കഴിഞ്ഞ ആഴ്ച അയാൾ വളരെ ഡൗൺ ആയിട്ട് ഇരുന്നിരുന്നു, അപ്പൊ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നാൽ ഒന്നുകൂടെ ഉഷാറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റൻ ആക്കാം.
ജയിൽ നോമിനേഷൻ പറയേണ്ട കാര്യങ്ങൾ ക്യാപ്റ്റൻ നോമിനേഷന് പറയും, ക്യാപ്റ്റൻ നോമിനേഷൻ പറയേണ്ട കാര്യങ്ങൾ.
ഇങ്ങനെയാണോ ക്യാപ്റ്റൻസി നോമിനേഷൻ വേണ്ടത്? എനിക്കറിയില്ല. ഇവർക്ക് ഇനിയിപ്പോ ഒരു മാസം തികച്ചില്ല, 25 ദിവസം ഇനിയുള്ളൂ. ഇനിയും ഇവര് ഈ കളികളൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഇവര് എവിടുത്തെ ഗെയിമേഴ്സാണ്?